ഹായ്, bigboss വീട്ടിലെ ശത്രുക്കൾ തീർച്ചയായും അനുമോളും ജിസേലുമാണ്. നമ്മൾക്കറിയാം, നമ്മൾ കാണുന്നതാണ്. രണ്ടുപേർക്കും പരസ്പരം കണ്ടുകൂടാ. ഒരവസരം കിട്ടിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയും. അതായത് അനുമോളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ ജിസേലിന് ഇഷ്ടമല്ല, ജിസേലിനെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ അനുമോൾക്കും ഇഷ്ടമല്ല. അപ്പോൾ ഒരവസരം കിട്ടിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാര, അതുറപ്പാണ്. ഇപ്പോൾ പ്രമോ വന്നിട്ടുണ്ട് ജിസേലിൻ്റെ മോഷണം. അതായത് ജിസേല് വീട്ടിലുള്ള കാപ്പിപ്പൊടി മോഷ്ടിച്ചു എന്നതാണ് വിഷയം. ജിസേലിന് കോഫി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെയുള്ള കോഫി പൗഡർ ഈ പറയുന്ന ജിസേല് മോഷ്ടിച്ച് മാറ്റിവെച്ചിരുന്നു. അതെടുത്ത് നെവിനും ഈ പറയുന്ന ജിസേലും ചേർന്ന് കോഫി ഉണ്ടാക്കി കുടിക്കുന്നു. അതിനുശേഷം മിഷൻ സക്സസ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് വേറൊരാൾ കണ്ടുപിടിക്കുന്നു. അതായത് ഇപ്പോൾ കല്യാണരാമൻ സിനിമയിൽ എവിടുന്ന ഈ മണം എന്ന് ചോദിച്ച് നമ്മുടെ ഇന്നസെന്റ് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്നുണ്ട്. അതുപോലെ ആരോ എഴുന്നേറ്റ് വന്ന് ഇത് കാപ്പിപ്പൊടിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ സംഭവം കേട്ട് മറ്റുള്ളവർ വരുന്നു. ഇന്നലെ കഴിഞ്ഞ സാധനം ഇത് ഇപ്പൊ എവിടെ നിന്ന് വന്നു, ജിസേല് മോഷ്ടിച്ചതാണ് എന്ന തരത്തിലാണ് അത് പറയുന്നത്. അതായത് അപ്പാനി ശരത്ത് അതുപോലുള്ള ആൾക്കാരെല്ലാവരും വന്നു. തീർച്ചയായും നമ്മൾക്കറിയാം അനുമോള് ചാടി വീഴും എന്നുള്ള കാര്യം നമ്മൾക്കറിയാം. അനുമോള് ചാടി വീഴുന്നു, പ്രശ്നം വലുതാവുന്നു. ഈ പറയുന്ന ജിസേൽ ആ വിഷയത്തെ ഒതുക്കി തീർക്കാൻ, അതായത് അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. ഞാൻ മോഷ്ടിച്ചതൊന്നുമല്ല, അത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അനുമോൾ വിടുന്നില്ല. നീ കള്ളിയാണ്, നീ കള്ളിയാണ്, ഈ bigboss വീട്ടിലെ ഏറ്റവും വലിയ കള്ളി നീയാണ് എന്ന തരത്തിലാക്കി മാറ്റുന്നു. തീർച്ചയായും ഇന്ന് അടിപൊട്ടും. കാരണം അനുമോളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരവസരം കിട്ടിയാൽ അനുമോളെ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. കാരണം അനുമോളെ കള്ളിയാക്കിയത് ജിസേലാണ്. അപ്പോൾ തിരിച്ചടിക്കും അനുമോൾ, അതങ്ങനെയാണ്. ഇവിടെ അനുമോള്, ജിസേൽ ഇവർ രണ്ടുപേരും bigboss വീട്ടിലെ നല്ല കണ്ടസ്റ്റൻസാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷെ അവർ തമ്മിൽ കട്ട വഴക്കുമാണ്. ഒരവസരം കിട്ടിയാൽ തേക്കുകയും ചെയ്യും. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. അനുമോളെ ജിസേല് കള്ളിയാക്കി, അതും ചെയ്യാത്ത കാര്യത്തിന്. അപ്പോൾ ജിസേല് ഇപ്പം മോഷ്ടിച്ചിരിക്കുന്നു. അപ്പോൾ അനുമോള് വെറുതെ വിടുവോ? തീർച്ചയായും പണി കൊടുക്കും. പണി കൊടുക്കണം, അതല്ലേ ഗെയിം. അപ്പോൾ ഇന്ന് bigboss വീട്ടിൽ ജിസേൽ വധമാണ്. എല്ലാവരും ചേർന്ന് ജിസേലിനെ പഞ്ഞിക്കിടും എന്ന് ഉറപ്പാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.